എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഉത്സവത്തിൻ്റെ ഒരു സമയമാണ്. മിക്ക ക്ഷേത്രങ്ങളിലും ഉത്സവത്തിന് ആന എഴുന്നള്ളത്ത് ഒഴിച്ചുകൂടാനാവാത്ത ഒരു ഘടകം തന്നെയാണ്. അപൂർവം ചില ക്ഷേത്രങ്ങളിൽ മാത്രമേ ആന എഴുന്നള്ളത്ത് ഇല്ലാതിരിക്കൂ. അപ്പോൾ പല ക്ഷേത്രങ്ങളിലും ആന എഴുന്നള്ളത്തിൻ്റെ സമയത്ത് ആനകൾ ഇടയാറുണ്ട്. അങ്ങനെ നമ്മൾ പലപ്പോഴും കാണാറുമുണ്ട്. അപ്പോൾ ഇപ്പോൾ നടന്ന ഒരു സംഭവം എന്ന് വെച്ചാൽ, ഇപ്പോൾ വാർത്ത വന്നിട്ട് ഏതാണ്ട് 3 മണിക്കൂർ മാത്രമേ ആയിട്ടുള്ളൂ. രണ്ട് ആനകളാണ് ഇടഞ്ഞ് അക്രമകാരികളായി മാറിയത്. രണ്ട് ആനകളും പരസ്പരം മനുഷ്യർ തമ്മിൽ തല്ല് വയ്ക്കുന്നില്ലേ, കുത്തുകൂടുന്നില്ലേ, അതുപോലെ ആനകളാണ് ചെയ്തിരിക്കുന്നത്. ആ ഒരു വീഡിയോയുടെ ആ ഒരു ഭീകര ദൃശ്യം തന്നെയാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുന്നത്. എന്തായാലും കുറേയേറെ കാര്യങ്ങൾ ഇതേ ചൊല്ലി എനിക്ക് പറയാനുണ്ട്. ചുമ്മാതിരുന്ന് വലിച്ചു നീട്ടാൻ ഉദ്ദേശിക്കുന്നില്ല. ആദ്യം നമുക്ക് ആ ഒരു വാർത്ത കണ്ടിട്ട് പിന്നീട് എനിക്ക് പറയാനുള്ള കാര്യത്തിലേക്ക് വരാം.
ഗുരുവായൂർ ദേവസ്വത്തിന്റെ പീതാംബരൻ, ഗോകുൽ എന്നീ രണ്ട് ആനകളാണ് ഇടഞ്ഞത്. ഒരാന വലിയ തോതിൽ മറ്റേ ആനയെ ആക്രമിക്കുന്നുണ്ട്. അതിനിടയിലാണ് ആ കെട്ടിടം തകർന്നു വീഴുന്നത്. ആ കെട്ടിടത്തിനടിയിൽ ഉണ്ടായിരുന്ന സ്ത്രീകളാണ് കൂടുതൽ ഈ അപകടത്തിൽപ്പെട്ടത്. ആ ആനയുടെ മുകളിലുണ്ടായിരുന്നവരൊക്കെ രക്ഷപ്പെടുന്നത് എന്തോ ഭാഗ്യത്തിന് ജീവൻ തിരിച്ചു കിട്ടിയെന്ന അവസ്ഥയിലാണ് രക്ഷപ്പെട്ടു പോകുന്നത്. പക്ഷെ ആ കെട്ടിടങ്ങൾ തകർന്നു വീഴുമ്പോൾ അതിനടിയിൽ പെട്ടുപോയ ആളുകൾക്കാണ് രണ്ടുപേർക്ക് ജീവൻ നഷ്ടമായത്.
ഈ കെട്ടിടമാണ് തകർന്നു പോയത്.
ഇനിയും കൂടുതൽ ഗുരുതരമായി പരിക്കേറ്റവരുണ്ട്. അവരൊക്കെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. കൊയിലാണ്ടിയിലെ മുൻകുളങ്ങര ദേവീ ക്ഷേത്രത്തിലാണ് ഈ അപകടം സംഭവിച്ചിരിക്കുന്നത്. മടക്ക എഴുന്നള്ളിപ്പിന്റെ സമയത്ത് അവിടെ പടക്കം പൊട്ടിക്കുകയും തുടർന്ന് ഒരു ആന പെട്ടെന്ന് വയലന്റ് ആവുകയും ചെയ്തു. ആന മറ്റേ ആനയെ കുത്തുന്നു, ഭാഗം തകർന്നു വീഴുന്നു. അതിനിടയിലുണ്ടായിരുന്ന സ്ത്രീകളൊക്കെ ഈ അപകടത്തിനിരയാകുന്നു. ആനപ്പുറത്തുള്ളവർ അത്ഭുതകരമായി രക്ഷപ്പെടുന്നു. അവർക്കും ചെറിയ പരിക്കുകളുണ്ട്. രണ്ടുപേരാണ്, കുട്ടി ലീല, അമ്മു ലീലക്കുട്ടി എന്നീ രണ്ട് പേർക്കാണ് ജീവൻ നഷ്ടമായിരിക്കുന്നത്. 20-ലേറെ പേർക്ക് DSPയുടെ കണക്ക് പ്രകാരം 32 പേരോളം പരിക്ക് പറ്റി ചികിത്സയിലുണ്ടായതാണ് മനസ്സിലാക്കുന്നത്. മെഡിക്കൽ കോളേജിലേക്കൊക്കെ മാറ്റിയിരിക്കുകയാണ്. വേഗത്തിൽ തന്നെ ആശുപത്രിയിലേക്കൊക്കെ എത്തിക്കാൻ കഴിഞ്ഞു. പക്ഷേ ആ സമയത്ത് ഈ കെട്ടിടം തകർന്നു വീഴും. അതിനിടയിൽ ആനയുടെ ചവിട്ടേറ്റുമൊക്കെയാണ് രണ്ട് സ്ത്രീകളുടെ മരണം സംഭവിച്ചതെന്നാണ്. ഇപ്പൊ ആ ദൃശ്യങ്ങളിൽ തന്നെ നമുക്ക് കാണാം, പരിഭ്രാന്തരായ ആളുകൾ വിളിച്ചു പറയുന്നതും അതിനിടയിൽ രണ്ട് സ്ത്രീകൾ പെട്ടുപോയി എന്ന് പറയുന്നൊക്കെ.
അപ്പോൾ എന്ന് വെച്ചാൽ ആന ഇടഞ്ഞതിൻ്റെ ഭീകര ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ഈ ഒരു ചാനലിൽ മാത്രമല്ല, എല്ലാ ന്യൂസ് ചാനലുകളിലും ഇത് തന്നെയാണ് വാർത്തയായിട്ട് വന്നിരിക്കുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ ഈ ഒരു കാര്യത്തിൽ പറയാനാണെങ്കിൽ ഒന്നാമത്തെ കാര്യം, ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ പലരും വന്ന് പറഞ്ഞിട്ടുള്ളത് നെഗറ്റീവ് കമൻറ്റുകളാണ്. ഇനിയും 2025 ആയി, ഇനിയും ഇതുപോലെയുള്ള ആചാരങ്ങളൊക്കെ നിർത്താറായില്ലേ, ഇനി എന്തിനാണിതൊക്കെ, ഇങ്ങനെയുള്ള ആചാരങ്ങളുടെയൊക്കെ ആവശ്യം എന്താണ്, കോടതി ഇടപെട്ട് ഇതിന് ഒരു തടയിടണം, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമൻറ്റുകൾ വന്ന് കിടക്കുന്നത് കണ്ടു. അപ്പോൾ ആ ഒരു കമൻറ്റിനുള്ള മറുപടിയായിട്ട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, ഒരിക്കലും നിർത്താൻ പാടില്ലാത്ത കാര്യങ്ങളാണ് ഇതൊന്നും. ചെയ്യുന്നത് നമ്മുടെ ഇഷ്ടത്തിനല്ല. ഈ ഒരു ക്ഷേത്രത്തിൽ ഉത്സവം നടക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് അഷ്ടമംഗല്യ പ്രശ്നം, ദേവപ്രശ്നം എന്ന് പറയും, അത് ചെയ്യാറുണ്ട്. അത് ചെയ്യുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഉത്സവത്തിൻ്റെ പൂജ കാര്യങ്ങളെല്ലാം ക്രമീകരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ആന എഴുന്നള്ളത്ത് വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ പ്രധാനമായും ദേവൻ്റെ അതായത് ദേവൻ്റെ ഉടവാളുണ്ടാവും. ദേവീക്ഷേത്രത്തിലാണെങ്കിലും ദേവീക്ഷേത്രത്തിലാണെങ്കിൽ ഈ പറയുന്നത് പോലെ ദേവിയുടെ ഉടവാളായിരിക്കും മിക്കവാറും ആനയുടെ നെറ്റിപ്പട്ടത്തിൽ ഇങ്ങനെ ചേർത്ത് കൊണ്ടുപോകുന്നത്. അതിൻ്റെ ഒരു ഇതെന്ന് വെച്ചാൽ ദേവിയുടെ ആ ഒരു ശക്തിയെ ആവാഹിച്ച് ആ ഒരു ഉടവാളിലാക്കിയിട്ട് ആ വാള് ആനയുടെ നെറ്റിപ്പട്ടത്തിൽ വച്ചിട്ട് അത് പിടിച്ചിട്ടാണ് തൊട്ട് പുറകിൽ പോറ്റിയുണ്ടാവും, അതിൻ്റെ പുറകിൽ മറ്റ് ഒരാളും കൂടി ഉണ്ടാവും. അങ്ങനെയാണ് ആ ഒരു ആനയെ കൊണ്ടുപോകുന്നത് എന്ന് വെച്ചാൽ. കാരണം ഇതുകൊണ്ട് സൂചിപ്പിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ദൈവം, അതായത് ഏത് ക്ഷേത്രത്തിലെ മൂർത്തിയാണോ അത് എന്ന് വെച്ചാൽ അവർ നാട് കാണാനായിട്ട് പോകുന്നതാണ് ആ ഒരു സങ്കല്പം എന്ന് പറയുന്നത്. അപ്പോൾ അത് വിലക്കാൻ ആർക്കും അവകാശമില്ല. പിന്നീടുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ അതിനെ അകമ്പടി സേവിച്ചാണ് ബാക്കിയുള്ള ആനകൾ, താലപ്പൊലികൾ, മുത്തുക്കുടയേന്തിയ ബാലന്മാർ, അതുപോലെ തന്നെ ഈ ബാക്കിയുള്ള ഉത്സവഘോഷയാത്രകളെല്ലാം അതിനെ അകമ്പടി സേവിച്ച് പോകുന്ന ഭഗവാന് അകമ്പടി സേവിച്ചാണ് പോരുന്നത്. ചില ക്ഷേത്രങ്ങളിലൊക്കെ സാമ്പത്തിക സ്ഥിതി വളരെ കുറവായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് ഈ അകമ്പടി സേവിക്കുന്നതിൻ്റെ അളവ് കുറയുന്നത്. അതായത് അതിൻ്റെ പിന്നാലെ വരുന്ന കെട്ടുകാഴ്ചകളാണെങ്കിലും അതുപോലെ നാടൻ കലാരൂപങ്ങളാണെങ്കിലും പിന്നെ അതുപോലെയൊക്കെയുള്ള സംഭവങ്ങൾ കുറവായിട്ട് വരുന്നത് സാമ്പത്തികം കുറവുള്ള ക്ഷേത്രങ്ങളിൽ. പിന്നെ പലയിടത്തും ആനകളെ സ്പോൺസറും ചെയ്ത് വിടാറുണ്ട്. അപ്പോൾ എന്താണ് സംഭവം എന്ന് വെച്ചാൽ ഇത് എല്ലാം കൂടി ഒത്തുചേരുമ്പോഴാണ് ഈ ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ. ഇപ്പോൾ പിന്നെ ഫ്ലോട്ട്, കെട്ടുകാഴ്ച സംഭവങ്ങളൊക്കെ ഇല്ലെങ്കിലും പ്രശ്നമില്ല. ആന എഴുന്നള്ളത്ത്, പിന്നെ അതിനൊപ്പം അകമ്പടിയായിട്ട് പിന്നെ ചെണ്ടമേളം, പിന്നെ താലപ്പൊലിയും വിളക്ക്, മുത്തുക്കുടയേന്തിയ ബാലന്മാർ, ഇത് ഇത്രയും നിർബന്ധമാണ് ഘോഷയാത്രയിൽ. കാരണം ഭഗവാന് അകമ്പടി സേവിച്ചാണിത് പോകുന്നത്. ഭഗവാനെ ആനപ്പുറത്ത് മാത്രമേ എഴുന്നള്ളിക്കാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ ആന വിരളം എന്ന് ചിന്തിച്ചിട്ട് ഭഗവാനെ മാരുതി ഒമിനിയിലോ ലംബോഗിനി കൊണ്ടുവന്നിട്ട് അതിനകത്തോ അല്ലെങ്കിൽ മറ്റ് വാഹനങ്ങളിൽ ഏതിലെങ്കിലും വെച്ചുകൊണ്ട് പോകാൻ പറ്റില്ല. ആനയുടെ മേലെ എഴുന്നള്ളിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ പശുവിൻ്റെ, കാളയുടെ, പോത്തിൻ്റെ പുറത്തും പിന്നെ ഭഗവാനെ എഴുന്നള്ളിച്ച് കൊണ്ടുപോകാൻ പറ്റില്ല. അത് പറ്റുന്നത് ആനപ്പുറത്ത് മാത്രമാണ്. അതുകൊണ്ട് കോടതി ഇടപെട്ട് ഇതിന് തടയിടണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭക്തജനങ്ങൾ ആരും സമ്മതിച്ച് കൊടുക്കില്ല. പിന്നെ ഈ ഒരു കാര്യത്തിന് 2025 ആയില്ലേ എന്ന് പറയുന്നവരോട് ഒന്ന് മാത്രമേ ചോദിക്കാറുള്ളൂ. 2025 ആവുന്ന ഈ ഒരു സമയത്തും 101 വയസ്സുള്ള പിതാവോ മാതാവോ ഉണ്ടെങ്കിൽ അവർ നിങ്ങൾക്ക് നാണക്കേടായി മാറുമോ? നിങ്ങൾക്ക് അവരെ മാറ്റി പറഞ്ഞ് ന്യൂജനായിട്ടുള്ള ഏതെങ്കിലും ഡാഡിയുടെ മമ്മിയുടെ പേര് പറയാൻ പറ്റുമോ അതിൻ്റെ സ്ഥാനത്ത്? ഇല്ലല്ലോ. അപ്പോൾ ചിലതൊന്നും മാറ്റാൻ പറ്റില്ല. അത് എത്ര കാലം കഴിഞ്ഞിട്ടാണെങ്കിലും അതൊക്കെ അങ്ങനെ തന്നെ നിലനിൽക്കും. ഓക്കെ. പിന്നീട് പറയേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ, ആന എഴുന്നള്ളത്ത് നടക്കുന്ന സമയത്ത് പലപ്പോഴും കാണുന്ന ഒരു കാര്യമെന്ന് വെച്ചാൽ, ഈ ആനയ്ക്ക് കൂടുതലും പ്രശ്നം ഉണ്ടാവുന്നത് എപ്പോഴെന്ന് വെച്ചാൽ, ഈ കൊട്ടും അതുപോലെയുള്ള മേളങ്ങളെല്ലാം നല്ല രീതിയിൽ കൂടെ ഉണ്ടാവും, ചെണ്ടമേളമൊക്കെ. ഇവർക്ക് നടക്കാനായിട്ട് ഒരുപാട് ദൂരം ഉണ്ടാവും. ഈ ചെണ്ടമേളയുടെ ശബ്ദമെന്ന് പറഞ്ഞാൽ ഭയങ്കരമാണ്. അതിൻ്റെ കൂടെ ശിങ്കാരി മേളങ്ങളും കൂടി ചിലപ്പോൾ കൂടെ മുന്നും പിന്നുമായിട്ട് വരാറുണ്ട്. ചെണ്ടമേളം ഒരു ബാച്ച് ഇങ്ങനെ കൊട്ടിക്കൊണ്ട് വരുമ്പോൾ അതിൻ്റെ തൊട്ട് ബാക്കിലായിട്ട് ശിങ്കാരിമേളം അതൊരു ബാച്ച് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഈ ആനയ്ക്കെന്നൊക്കെ പറയുന്നത് മനുഷ്യരെ പോലെ അത്രയും ക്ഷമ ഇല്ല. അവർക്കിത് ആസ്വദിക്കാൻ പറ്റില്ല. നമ്മളിത് ആസ്വദിക്കുന്നത് കൊണ്ടാണ് നമുക്ക് അത് ഒരു ബുദ്ധിമുട്ടും തോന്നാത്തത്. അതേസമയം ഈ മിണ്ടാപ്രാണിക്ക് അത് ആസ്വദിക്കാൻ പറ്റില്ല. അവരനുസരിക്കുകയാണ് ചെയ്യുന്നത്. അവരെ ശീലിപ്പിച്ച ഒരു രീതിയുണ്ട്, അതനുസരിച്ച് അവർ അനുസരിച്ച് പോകുന്നു എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ ഈ ചെണ്ടമേളമൊന്നും ആസ്വദിച്ചല്ല അവർ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടി വെടിക്കെട്ട് കൂടി ആകുമ്പോഴുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. ആനയ്ക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാവുന്ന ഒരു കാര്യമാണ്. കാരണം എന്ന് വെച്ചാൽ ക്ഷേത്രത്തിലേക്ക് ഈ ക്ഷേത്രത്തിൽ നിന്നും ഈ ഊരു ചുറ്റും വിളക്കും ആരംഭിച്ചിട്ട് അതിങ്ങനെ പോകുന്ന സമയം എന്ന് പറഞ്ഞാൽ ഒരു 4:30 5 മണിക്കായിരിക്കും ചിലപ്പോൾ ക്ഷേത്രത്തിനകത്ത് നിന്നും ഇത് പുറപ്പെടുന്നത്. ചില ക്ഷേത്രങ്ങളിൽ 8, 9, 10, 11 മണിയായാലും എത്താത്ത ക്ഷേത്രങ്ങളുണ്ട്, നമ്മുടെ ചുറ്റുവട്ടത്ത് തന്നെയുണ്ട്. അപ്പോൾ ഇത്രയും സമയം ഇത് എവിടെയൊക്കെയാണോ ഈ ഒരു എഴുന്നള്ളത്ത് പോകുന്നത് അതിനൊപ്പം ഈ ആനയും നടന്നാണ് പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ അത്രയും സമയവും ഈ പറയുന്ന ചെണ്ടമേളവും വാദ്യമേളങ്ങളെല്ലാം തന്നെ ഇതിൻ്റെ കൂടെ ഉണ്ട്. അതുകൂടി ഓർക്കേണ്ട കാര്യമാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ അവിടെ ഇവിടെ ചെല്ലുമ്പോൾ, ചില ചില ഭാഗങ്ങളിൽ ചെല്ലുമ്പോൾ, ഇപ്പോൾ ഇവിടെ നിന്ന് മറ്റൊരു ഭാഗത്തേക്ക് പോകുന്നു, ഒരു ഏരിയയിലേക്ക് പോകുന്നു. അപ്പോൾ ആ ഒരു ഏരിയയിൽ ചെല്ലുമ്പോൾ ഈ ഒരു ഈശ്വര സങ്കല്പമാണല്ലോ നമ്മൾ ഈ ഒരു ആനയുടെ നെറ്റിപ്പട്ടത്തിൽ ആവാഹിച്ച് വാളിലൂടെ വാളിലായാലും അല്ലാതെ കൊണ്ടുപോകുന്നത്. അപ്പോൾ അവരെ ഒന്ന് വരവേൽക്കാൻ വേണ്ടിയിട്ട് ഈ വെടിക്കെട്ട് നടത്താറുണ്ട്, മുക്കിന് മുക്കിന് നടത്താറുമുണ്ട് ചിലയിടത്തൊക്കെ ആണെങ്കിൽ. അപ്പോൾ ഈ വെടിക്കെട്ട് ആനയ്ക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കും. ഇത്രയും ശബ്ദങ്ങൾ കയറി വരുന്നു, അതിൻ്റെ ഇടയിൽ കൂടെ ഈ വെടിക്കെട്ട് വരുന്നു. പിന്നെ ചില ഭാഗങ്ങളിൽ വരുമ്പോൾ നല്ല ഏജ്ഡ് ആയിട്ടുള്ള അമ്മമാർ വായ്ക്കുരവയും ഇടാറുണ്ട്. അപ്പോൾ അതിൻ്റെയും കൂടി ഒച്ച, ഈ മൊത്തത്തിൽ ഈ ഒച്ചയെല്ലാം കൂടെ കേൾക്കുമ്പോഴാണ് ഈ ആനയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവുന്നത്. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, പെട്ടെന്ന് ഇതിനൊരു തടയിടുകയല്ല ചെയ്യുന്നത്, അതിനാരും അംഗീകരിച്ച് തരത്തില്ല ഒരിക്കലും. അപ്പോൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ, പ്രധാനമായിട്ടും ചെയ്യേണ്ടത് ഇങ്ങനെ ഉത്സവത്തിന് കൊണ്ടുവരുന്ന ആനകളെ കൃത്യമായും പരിശോധനയ്ക്ക് വിധേയമാക്കണം. അവർക്ക് മദപ്പാട് ഇല്ല എന്നുള്ളത് ഡോക്ടറുടെ സാന്നിധ്യത്തിൽ തന്നെ എഴുതി മേടിക്കണം. ആ ഒരു കാര്യം ആരാണോ ഈ ആനയെ സ്പോൺസർ ചെയ്യുന്നത് അവരുടെ ഉത്തരവാദിത്വമായിരിക്കണം തീർത്തും. അത് ആനയ്ക്ക് മദപ്പാടില്ല എന്ന് ചുമ്മാ വാക്കാലെ പറഞ്ഞാൽ പോരാ, ഒരു ഡോക്ടറെ കണ്ട് ഈ എന്നാണോ ഈ ക്ഷേത്രത്തിൽ കൊണ്ടുവരുന്നത് ആ ദിവസം തന്നെ, ക്ഷേത്രത്തിൽ ഇന്ന് എത്തുകയാണെങ്കിൽ തലേ ദിവസത്തെ ഡേറ്റിൽ എഴുതി മേടിക്കണം. തലേ ദിവസത്തെ ആ ഒരു ഡേറ്റിൽ എഴുതി മേടിച്ചിരിക്കണം ആനയ്ക്ക് മദപ്പാട് ഇല്ല എന്ന്. അല്ലാതെ ഒരു മാസം മുമ്പ് എഴുതി മേടിച്ച ആ ഒരു ഇതല്ല വേണ്ടത്. ഡോക്ടർ തരുന്ന സാക്ഷ്യപത്രം ഉണ്ടായിരിക്കണം. എന്നിട്ട് അത്രയും വിശ്വാസത്തോടു കൂടി ആനയെ കൊണ്ടുവരാവൂ. പിന്നീട് ആനയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന തരത്തിൽ ഈ മേളങ്ങളെല്ലാം കൂടി ആനയുടെ ചെവിക്കലിൽ തട്ടുന്ന കണക്ക് വരരുത്. അത് ചെണ്ടമേളം നിർബന്ധമാണ്. പക്ഷെ ശിങ്കാരി മേളവും ചെണ്ടമേളവും കൂടി ഒരുമിച്ച് വരാണ്ട് ഒരുപാട് ഗ്യാപ്പിട്ട് അതിൻ്റെ ഇപ്പോൾ ചെണ്ടമേളമാണ് വരുന്നതെങ്കിൽ അതിൻ്റെ ഇടയിൽ കുറച്ച് വേറെന്തെങ്കിലും, ഇപ്പോൾ കെട്ടുകാഴ്ചയാണെങ്കിൽ അങ്ങനെ, അതേസമയം വേറെ വല്ല സംഭവങ്ങളിപ്പോൾ നാടൻ കലാരൂപങ്ങളോ തെയ്യമോ അതൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ, അതിനും ബാക്കിലായിട്ട് വല്ല ശിങ്കാരി മേളമൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ വരണം. പിന്നെ ഇതിൻ്റെയൊക്കെ മുമ്പിലായിരിക്കും ഈ ആനയുടെ മുന്നിൽ കിടന്ന് കുറേ എണ്ണം കാണിക്കുന്ന ഓരോ ഗോഷ്ഠികളുണ്ട്. എന്തുവാണ്, ഒരു വാനിനകത്ത് പാട്ടിടും, ആ പാട്ടിൽ കിടന്ന് കുറേ തുള്ളക്കം, കുറേ എണ്ണം വന്ന് കിടന്ന് കള്ള് കുടിച്ചതും കള്ള് കുടിക്കാത്തതും ഒക്കെ കിടന്ന് തലയും കുത്തി മറിയേക്കാണ്. ഈ തലയും കുത്തി മറിയുന്നത് എല്ലാം കൂടി കാണുമ്പോഴത്തേക്കൊരു മിണ്ടാപ്രാണിയാണ്, അതിന് ചിലപ്പോൾ ദഹിച്ചെന്ന് വരില്ല. പിന്നീട് ഉള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, കുറേ ആളുകൾ മനഃപൂർവ്വം ആനയെ ചുറ്റിപ്പറ്റിയല്ലാതെ നടക്കില്ല. ശരിക്കും പറയുകയാണെങ്കിൽ ആനയ്ക്ക് കാല് പോലും എടുത്ത് കുത്താൻ പറ്റില്ല, ആ രീതിയിലാണ് കുറേ എണ്ണം നടക്കുന്നത്. അപ്പോൾ അതൊക്കെ ആനയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും. അപ്പോൾ ദയവ് ചെയ്ത് ഇങ്ങനെ ഉത്സവത്തിന് ആനകളെ കൊണ്ടുവരുമ്പോൾ ആളുകൾ അവരെ നടക്കാനുള്ള ഗ്യാപ്പെങ്കിലും കൊടുക്കുക, ആനയ്ക്ക് നടക്കാനുള്ള ഗ്യാപ്പെങ്കിലും കൊടുക്കുക. ആന തൊട്ടടുത്ത് വന്നാലും ആളുകൾ ഇങ്ങനെ ഒരുമിച്ചെന്നിങ്ങനെ തള്ളി നിൽക്കും.
അതിനെങ്ങനെ പിടിക്കാനാണ്? അപ്പോൾ മാക്സിമം ആദ്യം ഓർക്കേണ്ടതെന്ന് പറഞ്ഞാൽ കാട്ടിൽ കിടക്കുന്നൊരു സാധനത്തിനെ കൊണ്ടുവന്ന് നാട്ടിൽ കൊണ്ടുവന്ന് മെരുക്കിയെടുത്ത് ആണ് ഇതിനെ ഇങ്ങനെ ആളുകളുടെ വെട്ടത്തേക്ക് ഇറക്കുന്നത്. അപ്പോൾ ഈ ഒരു സാധനത്തിന് അതിൻ്റേതായിട്ടുള്ള പ്രൈവസി ഇല്ല അവിടെ. അപ്പോൾ അത് നമ്മൾ കീ കൊടുക്കുന്നു, അത് ചലിക്കുന്നു, അത്രയേ ഉള്ളൂ. പക്ഷേ അതിനെ ഭ്രാന്ത് പിടിപ്പിക്കാനായിട്ട് അതിൻ്റെ അടുത്തേക്ക് അനാവശ്യമായിട്ട് പോവാതിരിക്കുക. കുറേ ആളുകളുണ്ട് ലുങ്കി മടക്കി കുത്തി അതിനെ ഇങ്ങനെ ചുറ്റിപ്പറ്റിയേ നടക്കൂ. പിന്നെ കുറേ പെണ്ണുങ്ങളുടെ കാര്യമാണെങ്കിൽ പറയണ്ടേ, എൻ്റെ പൊന്നോ. ഈ ഒരു ഉത്സവം നടന്നു കഴിഞ്ഞാൽ കുട്ടികളെയൊക്കെ താലപ്പൊലിയും വിളക്കും ഒക്കെ ഉണ്ടാവും. ഒരു കുട്ടിക്ക് ഒരാളോ രണ്ടാളോ അല്ല വരുന്നത്. ഒരു കുട്ടിയുടെ പിറകിൽ വാല് പോലെ കുറേ പേര് കാണും. ഈ കുറേ പേര് മുന്നേറി നടക്കാൻ വേണ്ടിയിട്ട് ആനയുടെ കീഴിൽ കൂടെ ഇങ്ങനെ ഞൊന്നു പോകുന്നത് പലപ്പോഴും കാണാറുണ്ട്. അപ്പോൾ ഇതൊക്കെ മനുഷ്യർ പലതും സഹിക്കുമായിരിക്കും, പക്ഷെ ആന സഹിക്കണമെന്നില്ല, അത് മനസ്സിലാക്കുന്നില്ല. പിന്നെ ഏറ്റവും വലിയ രസമെന്ന് പറഞ്ഞാൽ ആന ഇടഞ്ഞെന്ന് തന്നെ ഇരിക്കട്ടെ, ആന ഇടഞ്ഞു തന്നെ ഇരിക്കട്ടെ, ആ ഇടഞ്ഞെന്ന് തന്നെ ഇരിക്കട്ടെ, ആ ആന ഇടയുന്നിടത്തുനിന്ന് ഓടി രക്ഷപ്പെടാനല്ല ആളുകൾ നോക്കുന്നത്. അവിടെ ആന എന്തൊക്കെ കാട്ടിക്കൂട്ടും എന്നറിയാൻ വേണ്ടിയിട്ട് ആനയുടെ പിന്നിൽ നിന്ന് മാറത്തില്ല. കുറേ എണ്ണം മൊബൈൽ ഫോണും എടുത്തു വെച്ചുകൊണ്ട് ഇങ്ങനെ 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 ആനയുടെ പിന്നാലെ ഇങ്ങനെ പോവും. ആന അങ്ങോട്ട് പോകുമ്പോൾ അതിൻ്റെ പിന്നാലെ അതും കൊണ്ട് ഓടും. ആന തിരിച്ചിങ്ങോട്ട് വരികയാണെങ്കിൽ തിരിഞ്ഞോടും അവന്മാർ. ഇതാണ് കാണിച്ചു കൂട്ടുന്നത്. ആന മദം പൊട്ടി നിൽക്കുന്ന സമയത്തെങ്കിലും അതിനെ ഫ്രീ ആയിട്ട് വിടില്ല, അതിൻ്റെ പിന്നാലെ തൂങ്ങിക്കിടക്കും. കുറേ പെണ്ണുങ്ങളും അങ്ങനെ തന്നെയാണ്, ആണുങ്ങൾ മാത്രമല്ല. പല വീഡിയോകളും നിങ്ങൾ എടുത്ത് നോക്കിയാൽ ആന വിരണ്ട വീഡിയോകൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അത്. ഈ ആണുങ്ങൾ അത്രയും ആനയുടെ പിന്നാലെയാണ്. കുറേ പെൺപിള്ളേരും ഉണ്ടാവും ചിലപ്പോൾ. ആണുങ്ങൾ ഒരു കാരണവശാലും ആന ഇടഞ്ഞ് നിൽക്കുമ്പോഴെങ്കിലും അതിൻ്റെ അടുത്തുനിന്ന് മാറിപ്പോവാനുള്ള മര്യാദ കാണിക്കണ്ടേ. ഞാനൊക്കെ എങ്ങനെയാന്ന് വെച്ചാൽ ആന വരുമ്പോഴത്തേക്ക് ഞാൻ 7.5 അയലത്ത് പോലും പറ്റത്തില്ല, ദൂരെ പോയി നിൽക്കും. എനിക്ക് ഭയങ്കര പേടിയാണ്. എൻ്റെ മക്കളുടെ കൈയും പിടിച്ച് ഞാൻ മാറ്റും. പക്ഷെ പിള്ളേർ പറയും, അമ്മയ്ക്ക് എന്താ ഈ പേടി, ഇത്ര പേടി എന്താന്ന് ചോദിക്കും. പക്ഷേ കാരണം എന്തെന്ന് വെച്ചാൽ അവർക്ക് ആരെയും ആക്രമിക്കുന്നതിന് വേറെ ആയുധത്തിൻ്റെയൊന്നും ആവശ്യമില്ല, അവരിൽ തന്നെ ഉണ്ട് ആക്രമിക്കാനുള്ള ആയുധം. അപ്പോൾ അവർക്ക് പോയി വാളോ വെട്ടുകത്തിയോ തടിയോ വടിയോ ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ മാറി നിൽക്കുക, അത്രയേ ഉള്ളൂ. നേരെ മറിച്ച് ആന എന്തെങ്കിലും വേലത്തരങ്ങൾ കാണിച്ചു കഴിഞ്ഞാൽ ശരിക്കും നമുക്ക് ഓടി രക്ഷപ്പെടാനുള്ള വഴി പോലും ഉണ്ടാവില്ല. ശരിക്കും ആ ഒരു പേടി വരുന്ന ആ ഒരു സാഹചര്യത്തിൽ നമ്മൾ ഓടിക്കഴിഞ്ഞാലും കാല് മുന്നോട്ട് പോവില്ല. അപ്പോൾ പല ആളുകളും ഇതൊക്കെ മനഃപൂർവ്വം ഉണ്ടാക്കിയെടുക്കുന്നതാണ്. ആനയുടെ വാലിൽ ചെന്ന് പിടിക്കുക, ആന പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ പലരും കാണിക്കുന്ന വിക്രിയകളാണ്. ഇപ്പോൾ ഈ ഒരു വീഡിയോയിൽ തന്നെ കാണുമ്പോൾ അറിയാം, ആന മതം പൊട്ടി, ഇത് മതം പൊട്ടി ഓടുകയല്ല കേട്ടോ, രണ്ട് ആനകൾ തമ്മിൽ ഇടി കൂടുവാണ്. ശരിക്കും പറഞ്ഞാൽ ഒരാന മറ്റേ ആനയെ നന്നായിട്ട് ആക്രമിക്കുന്നതാണ് നമ്മളിവിടെ കാണുന്നത്.
ആ ആനയുടെ പുറത്തിരുന്ന ആളുകൾ ജീവൻ കിട്ടിയത് തന്നെ മഹാഭാഗ്യം എന്ന് പറയാം. ജീവൻ കിട്ടി കുഴപ്പമില്ല എന്നാണ് പറയുന്നത്. പക്ഷേ വേറെ ആളുകൾ പലരും മരിച്ചു എന്ന് തോന്നുന്നു. കാരണം പലർക്കും ആനയിൽ നിന്ന് ചവിട്ട് കിട്ടിയതായിട്ടൊക്കെ പറയുന്നുണ്ട്, പ്രത്യേകിച്ച് രണ്ട് സ്ത്രീകൾക്ക്. എന്തല്ലേ ശരിക്കും പറഞ്ഞാൽ മനസ്സിന് നല്ല വേദനയേറ്റ ഒരു കാര്യമാണ് ഇന്നിപ്പോൾ കേട്ടത്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇനി മുന്നോട്ടുള്ളത് ഉത്സവ സീസണുകളാണ്. ആനയെ ഒഴിവാക്കണമെന്ന് പറയുന്നതിനോട് 1% പോലും ഞാൻ യോജിക്കുന്നില്ല, ഒരിക്കലും യോജിക്കുന്നില്ല. പക്ഷേ ഇതുപോലെയുള്ള ഞാൻ പറഞ്ഞതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കെയർ ചെയ്യാമെന്നുണ്ടെങ്കിൽ ഒരു പരിധിവരെ ഒരു പ്രശ്നവുമില്ല. ഈ ആനയ്ക്ക് മതപ്പാട് എന്ന് പറയുന്ന സംഭവം ഇന്ന് നല്ലപ്പോഴുണ്ടായതല്ല, പണ്ട് കാലം മുതൽക്കേ ആന മതം പൊട്ടുന്നത് ഉള്ള കാര്യമാണ്. പെട്ടെന്നൊരു ദിവസം അല്ല ആന മതം പൊട്ടുന്നത്. ഇതിൽ എനിക്ക് ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു കാര്യമെന്ന് വെച്ചാൽ ഈ ഇപ്പോൾ ഇടിവണ്ടി എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ. ഇടിവണ്ടി കൊണ്ടുവന്ന് ആനയുടെ മുന്നിലും പിന്നിലും ഒക്കെ ആയിട്ട് നിർത്തിയിരിക്കും. ചിലപ്പോൾ ഒന്ന് രണ്ട് ഇടിവണ്ടികളൊക്കെ ഉണ്ടാവും. കഴിഞ്ഞ വർഷത്തിൽ നമ്മളിവിടെ ക്ഷേത്രത്തിൽ ഉത്സവത്തിന് 2 ഇടിവണ്ടി ഉണ്ടായിരുന്നു ഒരു ഉത്സവത്തിന്. അപ്പോൾ ഈ ഇടിവണ്ടിയുടെ ബാക്കിലായിട്ടായിരിക്കും ചിലപ്പോൾ ആന നിൽക്കുന്നത്. പക്ഷേ ഈ ഗും ഗും എന്നുള്ള ആ ഒരു മ്യൂസിക് ഉണ്ടല്ലോ, അത് മിണ്ടാപ്രാണിക്ക് കിട്ടത്തില്ല, പിടിക്കത്തില്ല. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ തന്നെ വരുന്നതെന്ന് വെച്ചാൽ പിന്നെ എന്താണ് ഈ ഒരു ബാസുള്ള ആ ഒരു മ്യൂസിക് മാത്രമല്ല പ്രശ്നമായിട്ട് വരുന്നതെന്ന് പറഞ്ഞാൽ ആ ലൈറ്റുകൾ, ആ ലൈറ്റ് ഇങ്ങനെ വീശി അടിക്കുമ്പോൾ അതൊന്നും അതിന് പിടിക്കണമെന്നില്ല. അതുപോലെ വരുന്ന ഒരു പ്രത്യേക കാര്യമെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മണ്ടേന്ന് കൂടെ കൂടെ ഇല്ല ഈ വർണ്ണക്കടലാസ് ഇങ്ങനെ കൂമ്പാരം വീഴും. അതൊക്കെ ആനയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും, അതിൻ്റെ ദേഹത്തോട്ട് വീഴുമ്പോൾ അതിന് ബുദ്ധിമുട്ടുണ്ടാക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത്തരത്തിലുള്ള ഇപ്പോൾ ഇടിവണ്ടി വേണ്ടാന്ന് വയ്ക്കാൻ പറ്റില്ല. അപ്പോൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ എപ്പോഴും ആനയെ നമ്മൾ ചേർത്ത് പിടിക്കുന്ന സമയത്ത്, ഈ ഒരു എഴുന്നള്ളത്തിന് കൊണ്ടുവരുന്ന സമയത്തിന്, ചേർത്ത് പിടിക്കുക എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പിടിക്കുക എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്, എഴുന്നള്ളത്തിന് കൊണ്ടുവരുന്ന സമയത്ത് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. മതപ്പാട് കറക്റ്റായിട്ട് ടെസ്റ്റ് ചെയ്ത ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കണം. ഇന്നിപ്പോൾ ആന വരുന്നുണ്ടെങ്കിൽ തലേ ദിവസം തന്നെ ഡോക്ടറെ കാണിച്ചതിൻ്റെ ആ ഒരു ഇത് കൊണ്ടുവരണം. ഒരാഴ്ച മുമ്പുള്ളതാണെങ്കിൽ പോലും അത് സ്വീകരിക്കാൻ തയ്യാറാവരുത്. പിന്നെ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെ ഒന്നുകൂടി ആവർത്തിക്കുകയാണ്. ചെണ്ടമേളവും ശിങ്കാരിമേളവും എല്ലാം കൂടി ആനയുടെ മുന്നിലും പിറകിലുമായിട്ട് കൊണ്ടുവയ്ക്കരുത്. ആന എഴുന്നള്ളത്തിന് അകമ്പടിയായിട്ട് ചെണ്ടമേളം പോവുകയാണെങ്കിൽ ബാക്കി ശിങ്കാരിമേളവും ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ തെയ്യമോ മറ്റെന്തെങ്കിലുമൊക്കെ കലാരൂപങ്ങളൊക്കെ വന്നതിന് ശേഷം അതിൻ്റെ പിന്നിൽ ഒരു ഗ്യാപ്പ് കൊടുക്കണം. ആനയെ ഭ്രാന്ത് പിടിപ്പിക്കരുത്. അതാണ് പറയാനുള്ള വേറൊരു കാര്യം എന്ന് വെച്ചാൽ. പിന്നെ ഇതിൻ്റെ ഇടയിൽ കൂടെ ഈ വെടിക്കെട്ടും ഈ ചെണ്ടമേളവും എല്ലാം കൂടെ ഒരു ഗ്യാപ്പും ഇല്ലാതെ ഒരുമിച്ചാണ് വരുന്നതെങ്കിൽ ഒരു പക്ഷേ ആനയ്ക്കത് ഉൾക്കൊള്ളാൻ പറ്റിയെന്ന് വരത്തില്ല. കാരണം നടന്ന് തന്നെ ഒരു ഊപ്പാട് വന്ന് കിടക്കുന്നൊരു സാധനമാണ്, നടന്ന് ഊപ്പാട് വരും. പിന്നെ പറ്റുന്നുണ്ടെങ്കിൽ കമ്മിറ്റിക്കാരെ കൊണ്ട് സാധിക്കുമെങ്കിൽ എന്തായാലും ഒരുപാട് വാഹനങ്ങളും കാര്യങ്ങളൊക്കെ ഇതിനെ അകമ്പടിയായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഈ കുറച്ച് ദൂരം ഒരു 2-3 കിലോമീറ്റർ ആന നടന്ന് ചെന്ന് കഴിയുമ്പോഴത്തേക്കെങ്കിലും അതിൻ്റെ വായിലൊരു പടല പഴമോ മറ്റോ വെച്ച് കൊടുക്കുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും. കാരണം എന്തുവാണ്, 1 കിലോ പഴമായാലും മതിയല്ലോ ഒരു പടല പഴം. അപ്പോൾ അതിനാണെങ്കിൽ വലിയ ഭ്രാന്തൊന്നും കൂടാതെ അത് അതിനും ഒരു സമാധാനം കിട്ടും. അല്ലാതെ പിന്നെ എന്താ പറയുക, നമ്മൾ തന്നെ കുറേ ദൂരം നടന്ന് ക്ഷീണിക്കുമ്പോൾ നമുക്ക് വഴിയിൽ വഴിയിൽ ആളുകൾ കളറ് വെള്ളമൊക്കെ കലക്കി തരും. മിണ്ടാപ്രാണിക്ക് ആരും ഒന്നും കൊടുക്കില്ലല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുന്നതും ആനയ്ക്ക് ക്ഷീണം കുറയ്ക്കാനായിട്ട് കുറച്ച് നന്നായിരിക്കും. പിന്നീട് പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അതിനെ ചുറ്റിപ്പറ്റി നടക്കാൻ ആരെയും അനുവദിക്കാതിരിക്കുക. പ്രത്യേകിച്ച് സ്ത്രീകൾ കുറേ കുട്ടികളെയും പിടിച്ചുകൊണ്ട്, അതായത് ആന വരുന്നതിൻ്റെ തൊട്ട് മുന്നിലായിട്ടായിരിക്കും, ചിലപ്പോൾ ആനയുടെ തൊട്ട് മുന്നിലോട്ടായിരിക്കും താലപ്പൊലിയും വിളക്കുകൾ പോകുന്നത്. അപ്പോൾ കുറച്ച് പേര് താലപ്പൊലിയും വിളക്കിൻ്റെ ആളുകൾ കുറച്ച് പേര് ബാക്കിലായി പോവും. ബന്ധുക്കളൊക്കെ ഉള്ള കാര്യമാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഈ മുന്നിൽ പോകുന്നവരെ കൂടെ എത്താൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യും, ഈ ബാക്കിൽ നിന്ന് കുറേ കുട്ടികളെ, ചിലപ്പോൾ അവരുടെ കൂടെ കുട്ടികളൊക്കെ ഉണ്ടാവും, അതിനെയും കൈ വലിച്ചെടുത്തുകൊണ്ട് ഈ ആന നടന്നു പോകുന്നതിൻ്റെ ഗ്യാപ്പിൽ കൂടെ കയറിപ്പോവും. ഞാൻ ഒരുപാട് കണ്ടിട്ടുള്ള ഒരു കാര്യമാണ്. എൻ്റെ മകൾക്ക് 19 വയസ്സായി. എൻ്റെ മകളുടെ 12 വയസ്സ് പൂർത്തിയാവുന്നതിന് തൊട്ട് മുമ്പ് വരെ ഞങ്ങൾ എല്ലാ വർഷവും അവളെ കുഞ്ഞു പ്രായം തൊട്ടേ ഞങ്ങൾ താലപ്പൊലിയും വിളക്കും എല്ലാ വർഷവും എടുത്തുകൊണ്ടിരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കാണുന്നതാണ്, എപ്പോഴും കാണുന്ന ഒരു കാഴ്ചയാണത്. അപ്പോൾ ഇത്തരത്തിലുള്ള കാഴ്ചകളൊക്കെ ഒഴിവാക്കുക. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ തന്നെ എന്ത് ചെയ്യും, ഒരുപാട് അതുപോലെ ആന ഇടഞ്ഞു നിൽക്കുന്നതിൻ്റെ കീഴിലേക്ക് കുറേ എണ്ണം മൊബൈലും കൊണ്ട് പോവാറുണ്ട്. അത്തരം കച്ചറ സ്വഭാവങ്ങളൊക്കെ ആളുകളെ ഒന്ന് മാറ്റി വയ്ക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ ഈ പറഞ്ഞതിൽ എന്തെങ്കിലും ഒരു വാക്ക് തെറ്റായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളത് കമൻറ്റ് ചെയ്യുക. ഞാൻ പറഞ്ഞതിനോട് നിങ്ങൾ എങ്ങനെയാണ്, നിങ്ങൾ യോജിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ എല്ലാവരുടെയും കമൻറ്റ് ഞാൻ നോക്കുന്നതായിരിക്കും. റീപ്ലൈ ഇന്നത്തെ വീഡിയോയ്ക്ക് ചിലപ്പോൾ ഇന്നെനിക്ക് റീപ്ലൈ തരാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും നാളെ ഞാൻ തീർച്ചയായും റീപ്ലൈ തരുന്നതായിരിക്കും. അത് നിങ്ങൾക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാവുന്ന കാര്യമേ ഉള്ളൂ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഈ ഒരു വീഡിയോ. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത സഹോദരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ബെല്ലൈക്കൻ കൂടി പ്രസ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഇന്നലെ ലൈവ് വന്നിട്ടുണ്ടായിരുന്നില്ല, സുഖമില്ല, BPയുടെ പ്രശ്നമുണ്ട്. അങ്ങനെ അതിൻ്റേതായിട്ടുള്ള നല്ല തലയ്ക്കകത്തൊക്കെ ഒരു തലവേദനയും ചെറിയൊരു തലചുറ്റലൊക്കെ ഉള്ളത് കൊണ്ടാണ് ലൈവിൽ വരാതിരുന്നത്. ഇന്ന് രാത്രി ഉറപ്പായിട്ടും ലൈവിൽ വരാനായിട്ട് ശ്രദ്ധിക്കാം. ഞാൻ പോസ്റ്റ് ഇട്ടിരിക്കും. എൻ്റെ പോസ്റ്റ് കണ്ടതിന് ശേഷം മാത്രം ലൈവിൽ വന്നാൽ മതി. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.